കൂട്ടുകാരെ, ഞങ്ങൾ ഇന്നൊരു വേണ്ട,
എൻ്റെ ബ്രദറിൻ്റെ മാരേജാണ് ഇരുപത്തി മൂന്നാം തീയതി. അപ്പോൾ അതിന് വേണ്ട ഡ്രസ്സൊക്കെ ഞങ്ങൾ നേരത്തെ എടുത്തായിരുന്നു.
വാ,
ഡ്രസ്സിന് മാച്ച് ചെയ്ത മാലയും വളയൊക്കെ മേടിക്കാൻ വേണ്ടി
എന്റെ ഫോൺ എടുത്താ?
ഞാൻ എടുത്തില്ല.
ഞങ്ങൾ എറണാകുളം കോവളം ജംഗ്ഷനിലുള്ള മുബഷി എന്ന് പറയുന്ന ഷോപ്പിലേക്ക് പോയതാണ് ഈ കാണുന്നത്.
എന്റെ ഫോൺ എവിടെയാ?
ഞാൻ ഇൻസ്റ്റാഗ്രാം റീൽ കണ്ടിട്ടാട്ടോ ഈ ഷോപ്പ് സെലക്ട് ചെയ്തത്. അവിടെ ചെന്നു അവിടെ ചെന്നു അകത്ത് കയറി അകത്ത് കയറിയിട്ട് അകത്ത് കയറിയിട്ട് വീഡിയോസൊന്നും എടുത്തില്ല. ഞങ്ങൾ മാലയും വളയൊക്കെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത മാലയും വളയുടെയൊക്കെ വീഡിയോ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ, കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അപ്പച്ചൻ്റെ പെങ്ങളുടെ അനിയത്തിയുടെ വീട്ടിലോട്ടാണ് പോയത്. അവിടെ ചെന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോണ വഴിക്ക് ഐറിന് തോപ്പുംപടിയിലെ ഓക്കോയിൽ കയറണമെന്ന് പറഞ്ഞു. അവിടെ കയറി ഐറിൻ കുറച്ച് നേരം ഊഞ്ഞാലാടി.
ആണ്
ഊഞ്ഞാലാടിക്കൊണ്ടിരുന്നപ്പോൾ അവൾക്ക് കുറച്ച് നേരം ആടിയപ്പോൾ തന്നെ അവൾക്ക് വേറെ ഏതെയോ വേറെ
യൂട്യൂബ് വീഡിയോ ആട്ടാ, യൂട്യൂബ് വീഡിയോയാ.
സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞു. അവിടെ പോയി അങ്ങനെ കളിച്ച് ഞങ്ങളങ്ങനെ കുറച്ച് കുറച്ചധികം സമയം അവിടെ സ്പെൻഡ് ചെയ്തു.
എങ്ങട് എവിടെ പിടിച്ചിട്ട് എന്ത് ചെയ്യാനാ?
ഇത് ഐറിൻ്റെ പരിപാടി കണ്ടോ? ഐറിൻ അതിൻ്റെ മുകളിലൊക്കെ തൂങ്ങിക്കൊണ്ട് നടക്കുമായിരുന്നു.
അവിടെ എന്ത് ചെയ്യാനാ?
ഐറിൻ തൂങ്ങിക്കളിക്കാൻ പേടിയാണ്, പിടിച്ചു കൊടുക്കണമെന്നാണ് പറയണേ.
ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് അപ്പൊ പോ, തൂങ്ങി തൂങ്ങി
പിടിച്ചു കൊടുക്കാൻ വേണ്ടി പപ്പേനെ വിളിക്കണതാണ് കാണുന്നത്. പപ്പയും പപ്പ ചെല്ലണുണ്ട്. ഇവിടെ കുറച്ച് കുട്ടികൾ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്.
താഴെ പോയാൽ പിടിക്കാം.
ദേ പപ്പ ചെന്ന് ഐബോന് എൻ്റെ കയ്യിൽ തന്ന് പപ്പ പിടിച്ചു കൊടുത്തിട്ട് ഐറിൻ അവിടെ തൂങ്ങിക്കൊണ്ടിരിക്കണേണ്.
ആ പിന്നെ ഇത് എന്നിട്ട് കാലെത്തൂല പിന്നെന്താ? അവിടെ ഒരു കൈ വിട്ടിട്ട് പിടിക്കണി, ഒരു കൈ പിടിച്ചിട്ട് അങ്ങനെ ആ എന്നിട്ട് ബാക്കി ഇനി മറ്റേത് ആ ഇനി ഈ കൈ പിടിച്ചിട്ട് ആ കൈ അവിടെ പിടിക്കും.
കണ്ടോ? ഐബുവിന് പറ്റിയ റൈഡ്സ് ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. അങ്ങനെ ഐറിൻ അവിടെ കുറച്ച് നേരം തൂങ്ങി. അത് കഴിഞ്ഞ് ഞാൻ ദേ നോക്കിയപ്പോൾ പപ്പയും മോളും കൂടി അവിടെ അങ്ങ് ദൂരെ പോയി അവിടെ കളിച്ചോണ്ടിരിക്കണേ. ഐബു പപ്പയുടെ കയ്യിലാട്ടോ. കണ്ടോ? ഐറിൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ പോയി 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 കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ പപ്പയും മോളും കൂടി ദേ അവിടെ ജിമ്മിന് വേണ്ട കുറച്ച് സെക്ഷൻസ് ഉണ്ട്. അതിൽ കയറി ഇരുന്ന് ദേ കറങ്ങണേ.
ഐബുവിന് പറ്റിയ റൈഡ് കിട്ടിയല്ല.
ഐബുവും കറങ്ങണുണ്ട്, പപ്പയും കറങ്ങുന്നുണ്ട്.
ഏ ഐബു
ഐബുവും കറങ്ങുന്നുണ്ട്, പപ്പയും കറങ്ങുന്നുണ്ട്.
ഐബു ഐബു കറങ്ങണ.
കണ്ടോ കണ്ടോ കണ്ടോ? ഐബുവിന് സന്തോഷമായി. ഇനിയിപ്പോൾ ഐബുവിനെ മാത്രം ഒന്നിലും കയറ്റിയില്ല എന്ന് വേണ്ടല്ലോ. ഐബുവിന് നല്ല സന്തോഷമായി. ഐബുവിൻ്റെ ചിരി നോക്കി, അവൻ്റെ ചിരി നോക്കി, ഇത് കണ്ടോ അവൻ്റെ കറക്കം കണ്ടോ? അങ്ങനെ ഇരുന്ന് കറങ്ങിക്കൊണ്ടിരുന്നപ്പം നമ്മുടെ ഐറിൻ പറയുവാണ് ഐറിൻ ഐസ്ക്രീം തിന്നണം.
ഐറിനെന്ത്?
പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്ന് ഐറിൻ്റെ കളി നോക്കി. ഐറിൻ അതില ഹൈ പോരണ ലക്ഷണമൊന്നും കാണുന്നില്ല കേട്ടോ.
മതിരി മതിരി.
ഇച്ചായന് ഞാൻ വീഡിയോ എടുക്കണതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല.
യൂട്യൂബില്
ഇച്ചായന് വീഡിയോ എടുക്കണതൊന്നും ഇഷ്ടമല്ല, സ്റ്റാറ്റസ് ഇടണ ഇഷ്ടമല്ല. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ സ്റ്റാറ്റസൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് എഫ് ബിയിലോ ഇൻസ്റ്റയിലോ വാട്സപ്പിലൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് കാണും ഇച്ചായൻ ഇതിൻ്റെ പുറകെ. ദേ അയറിന് ഐസ്ക്രീം മേടിച്ച് കൊടുത്തേ, മാംഗോ ഐസ്ക്രീം. അയറിന് മാംഗോ മതിയെന്നും പറഞ്ഞ് മാംഗോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ടേസ്റ്റ് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ, നോക്ക്.
വേണ്ട, അയറിൻ്റെ കഴിക്കൽ വേണ്ട.
ഞാൻ തന്നല്ല.
ഇച്ചായൻ ബട്ടർ സ്കോച്ച് മേടിച്ചത്.
അമ്മ എപ്പോഴാണ് ടേസ്റ്റ് നോക്കട്ടെ.
അപ്പം അയറിന് എൻ്റെ ഐസ്ക്രീം ഇഷ്ടമായി, അവൾ ടേസ്റ്റ്
ഐസ്ക്രീം പിടിച്ചേ, ഐസ്ക്രീം പിടിച്ചേ, ഐസ്ക്രീം പിടിച്ചേ,
ആ, പിടിക്കാം പിടിക്കാം പിടിക്കാം.
ചെയ്തു.
ഐസ്ക്രീം പിടിച്ചേ.
ഇനി അവൾക്ക് പപ്പയുടെ ഐസ്ക്രീമും ടേസ്റ്റ് ചെയ്യണം.
പപ്പയുടെ ഏതാ?
പപ്പയുടെ ഐസ്ക്രീം കൈ കിട്ടിയപ്പോൾ അത് അയറ് നക്കി നോക്കണുണ്ടോ, അയറ് നക്കിയതാ പപ്പയുടെ.
ബട്ടർ സ്കോച്ച്.
അയറിൻ്റെ എക്സ്പ്രഷൻ അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമും കഴിച്ച് നേരെ പോണേണ് വീട്ടിലോട്ട്. ഇത് കാർ സീറ്ററിലാണ് അയറിൻ പുറകിൽ. അയറിൻ പിന്നെ കാറിൽ കയറി കഴിഞ്ഞാൽ ഒന്നും പറയണ്ട, ന്യൂസൻസ് മാത്രമാണ്. Bye.